ഹായ് ഫ്രണ്ട്സ്, ഓയിലി സ്കിന്നിനാണ് മിക്ക മുഖക്കുരു പ്രശ്നങ്ങളും കൂടുതലായി കാണുന്നത്. പക്ഷേ നാച്ചുറൽ രീതിയിൽ അതിനെ കുറയ്ക്കാൻ നല്ല മാർഗങ്ങളുണ്ട്. എന്നാൽ ഇത് പലരും അറിയാതെ പോകുന്നു. ഓയിലി സ്കിന്നുള്ളവർ അലോവേറ കൊണ്ട് ഇങ്ങനെ ചെയ്താൽ ഓയിൽ ബാലൻസ് ചെയ്യുകയും മുഖക്കുരു അടങ്ങിയ പ്രദേശങ്ങൾ ശാന്തമാക്കുകയും ചെയ്യും. അലോവേറ ഇലയിൽ നിന്നുള്ള ശുദ്ധ ജെൽ നേരിട്ട് മുഖത്ത് പുരട്ടുക. രാത്രിയിൽ പുരട്ടി ഉറങ്ങാം. രാവിലെ കഴുകി കളയുക. മൾട്ടാനി മിട്ടി മാസ്കും നല്ലതാണ്. രണ്ട് ടീസ്പൂൺ മൾട്ടാനി മിട്ടി കുറച്ച് റോസ് വാട്ടർ ചേർത്ത് പേസ്റ്റാക്കി മുഖത്ത് പുരട്ടുക. ഉണങ്ങിയ ശേഷം കഴുകിക്കളയാം. ഇത് ഓയിൽ ആഗിരണം ചെയ്യുകയും ചർമ്മം ശുദ്ധമാക്കുകയും ചെയ്യും. നാരങ്ങയും തേനും. ഒരു ടീസ്പൂൺ നാരങ്ങാ നീര്, അതിലേക്ക് ഒരു സ്പൂൺ തേനും ചേർക്കുക. എന്നിട്ട് നന്നായി യോജിപ്പിക്കുക. മുഖം നന്നായി കഴുകി ഈ മിശ്രിതം പുരട്ടുക. പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. മുഖത്തിന് വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. Oil free non comedogenic face wash ഉപയോഗിക്കുക, രാവിലെയും വൈകുന്നേരവും. മുഖം കൈകൊണ്ട് അധികം തൊടരുത്. പില്ലോ കവർ, പിന്നെ മൊബൈൽ സ്ക്രീൻ എന്നിവ കൃത്യമായി വൃത്തിയാക്കുക. വെള്ളം ധാരാളം കുടിക്കുക. ഓയിലി, എരിവുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക. ഇനി ഏതെല്ലാമാണ് ഓരോ മുഖത്തിനും പറ്റിയ ഫേസ് വാഷ് എന്ന് അറിയണ്ടേ നിങ്ങൾക്ക്?